ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സ്തുതി. കർത്താവിൻ്റെ ജയിൽ സന്ദർശനത്തിൽ പ്രത്യേകമായിട്ടൊരു അനുഗ്രഹം ചെയ്തത്, അന്ന് അമേരിക്കൻ എംബസിയുടെ ഏതോ ഒരു ഷോപ്പ് അടച്ചിരുന്നു. അടച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ സാധനങ്ങളെല്ലാം ഡംപ് ചെയ്ത് പള്ളിയിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അപ്പോൾ പള്ളിയിൽ നിന്ന് ഫാദർ ആൻ്റണി അന്ന് വികാരിയായിരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ സാധനങ്ങൾ വളരെയധികം ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ജയിലിൽ പോകുമ്പോഴും അവിടെ പോകുമ്പോഴൊക്കെ അത് സാധുക്കൾക്ക് കൊടുക്കാനുള്ളൊരു നല്ല സന്ദർഭമാണ്. അപ്പോൾ അതിനകത്ത് ഷാമ്പു ഉണ്ടായിരുന്നു, സോപ്പുണ്ടായിരുന്നു, ബ്രഷ്, പല്ല് തേക്കുന്ന ബ്രഷ് ഉണ്ടായിരുന്നു, അതുപോലെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, ചീപ്പ്, കണ്ണാടി, അങ്ങനെയുള്ള. അപ്പോൾ ഓരോ ജയിൽ വിസിറ്റിന് പോകുമ്പോഴും അവിടെ അവർ വഴിയിൽ നിന്ന് പിടിച്ച് കൊണ്ടുപോയിരിക്കുന്നവർ, അവരാർക്കൊന്നുമില്ല, അവർ തുണി മാറാൻ പോലുമില്ല, ഡ്രസ്സ് മാറാൻ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് ഞാൻ ഹോസ്റ്റലുകളിലെല്ലാം പോയി കളക്ട് ചെയ്ത് തുണികളും അവർക്ക് വേണ്ട ഈ ഷാമ്പു, സോപ്പ്, ബ്രഷ് ഇതെല്ലാം ഈ അമേരിക്കൻ എംബസി തന്നത് കൊടുത്തു. അതിന് മുമ്പ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ എംബസി അമേരിക്കൻ എംബസിയിൽ നിന്ന് വളരെ വലിയൊരു ലോട്ടായിട്ട് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ കാലത്തേക്ക് വാങ്ങിക്കേണ്ടി വന്നില്ല. ഈ സാധനങ്ങൾ തന്നെ ഞങ്ങൾ കൊണ്ടുപോയി എല്ലാ ജയിലിലുള്ള സ്ത്രീകൾക്കും കൊടുക്കുമായിരുന്നു. ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഇവർ പിടിച്ച് അവിടെ ഇട്ടിരിക്കുകയാണ്. അവർ വളരെയധികം ദ്രോഹമായിട്ടും അവരോട് പെരുമാറിക്കൊണ്ടിരുന്നു. പക്ഷേ ചില പോലീസ് ഓഫീസർമാർ വളരെ നല്ലവരാ കൂടെയുണ്ട്. അവർ ഞങ്ങളെ സഹായിക്കും, ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കൊടുക്കാൻ നേരത്ത് അവർ തന്നെ വന്ന് ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളെ നല്ല കാര്യം ഒത്തിരി അനുവദിച്ചിട്ടുണ്ട്. ഇതുപോലൊരു ഇരിങ്ങാലക്കുടക്കാരനൊരു മനുഷ്യൻ ഒരു ദിവസം വണ്ടി ഇടിച്ച്, വണ്ടി പനക്കിട്ടിടിച്ച് വണ്ടി മറിഞ്ഞ് കംപ്ലീറ്റ് പാരലൈസ്ഡായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അദ്ദേഹത്തെ എന്നും വിസിറ്റ് ചെയ്യാൻ പോകും. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ അയച്ച ഒരു എഴുത്തെന്നെ കാണിച്ചു. എനിക്ക് ചിലവിന് എന്തെങ്കിലും പൈസ അയച്ചു തരാൻ എന്താ മാർഗം എന്ന് ചോദിച്ച് വളരെ കഷ്ടപ്പെട്ട് ഒരു എഴുത്ത് അയച്ചു. ഞാൻ ആ എഴുത്ത് കണ്ടപ്പോൾ അത് വാങ്ങിച്ച് വായിച്ചിട്ട്, വായിക്കുക മാത്രമല്ല ഈ അഡ്രസ്സും കൂടെ ഇങ്ങ് എടുക്കൂ എടുത്തു ഇയാളറിയാതെ. എന്നിട്ട് അവർക്ക് വേണ്ട പൈസ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്ന് തന്നെ അയച്ചു കൊടുത്തു. ആ പൈസ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് അവർ ഇദ്ദേഹത്തിന് അയച്ചു. പൈസ കിട്ടി, ആ അവിടുത്തെ ആ കടങ്ങളെല്ലാം ഞാൻ തീർത്തു, ഇനി ചിലവിനുള്ള കുറച്ച് കാശ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ മറുപടി അയച്ചു. അപ്പോൾ ഇവൻ കിടന്ന് അത്ഭുതപ്പെട്ടു, ഇത് എവിടെ നിന്ന് ആര് പൈസ അയച്ചു കൊടുത്തു? കഴിഞ്ഞ് ഞാൻ അടുത്ത വിസിറ്റിന് ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ബ്രദർ പൈസ വല്ലതും അയച്ചു കൊടുത്തോ? എന്ത് പറ്റി? അല്ല, എൻ്റെ ഭാര്യയ്ക്ക് പൈസ വല്ലതും അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, അയച്ചു കൊടുത്തതായിരിക്കും, പ്രയർ ഗ്രൂപ്പിൽ നിന്ന് വല്ലതും കൊടുത്ത് കാണും. അത് വേണ്ട, അത് വേണ്ട, ബ്രദർ അയച്ചു കൊടുത്തെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി.
ഞാനത് എനിക്ക് ഇൻഷുറൻസ് കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കാര്യമൊക്കെ കള, നമുക്ക് അതേപ്പറ്റി സംസാരിക്കണ്ട, നമുക്ക് കർത്താവ് നമ്മളെ അന്ന് ഇവിടുന്ന് എഴുന്നേൽപ്പിച്ചു വിടും, ആ കാര്യത്തിന് വേണ്ടി നമുക്ക് കർത്താവുമായിട്ട് സംസാരിക്കാം. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്നും എന്തായാലും ദൈവകൃപയാൽ അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് ഏതാണ്ട് മുപ്പത്തഞ്ച് ആയിരം രൂപ ദിനാറോളം ഇൻഷുറൻസിൽ നിന്ന് കിട്ടി. അദ്ദേഹം നാട്ടിൽ പോയി. നാട്ടിൽ ചെന്നിട്ട് എന്നെ പല പ്രാവശ്യം വിളിച്ചു ഈ പൈസ തരാൻ. ഞാനത് ചെവി കൊടുത്തില്ല. ഒരു പ്രാവശ്യം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, പക്ഷേ കാണാൻ പറ്റിയില്ല, തിരിച്ചു പോന്നു. അപ്പോൾ അങ്ങ് ആ പൈസ തരാതെ അദ്ദേഹം മുന്നോട്ട് പോകത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, അത് എൻ്റെ പൈസ അല്ല, അത് പ്രെയർ ഗ്രൂപ്പിൻ്റെയാണ്. പ്രെയർ ഗ്രൂപ്പിൽ എത്രയോ പേര് പിരിച്ചത്, അത് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റുക, അത് ബ്രദറിന് തന്ന പൈസയാണ്, അത് തിരിച്ചു തരണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹം എന്തായാലും വളരെ സുഖകരമായിട്ട് നാട്ടിൽ പോയി ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് പാരലൈസ്ഡായ മനുഷ്യനായിരുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ ഇപ്പോൾ നാട്ടിൽ കഴിയുന്നു. അതുപോലെ തന്നെ ഒരു തമിഴ് മനുഷ്യൻ എ സി എയർ കണ്ടീഷൻ ചുമന്നുകൊണ്ട് പോയപ്പോൾ അത് ആയിട്ട് ഉരുണ്ടു വീണു, അദ്ദേഹത്തിൻ്റെ നടു ഒടിഞ്ഞു. കംപ്ലീറ്റ് പാരലൈസ്ഡായിട്ട് അദ്ദേഹം ആശുപത്രി കിടക്കുകയാണ്. ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ ചെന്നു. ചെന്ന് ആദ്യം ഇയാൾ വളരെ റൂഡായിട്ട് ഞങ്ങളോട് പെരുമാറി, എന്താണ് നിങ്ങൾക്ക് കാര്യം ഇവിടെ, ഞങ്ങൾ എന്നെ കാണാൻ എന്തിനാണ് വരുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പിറ്റേ ദിവസം വീണ്ടും ചെന്നപ്പോൾ അദ്ദേഹം ഒന്ന് ഒന്നും മിണ്ടിയില്ല, കാര്യമായിട്ട് സംസാരിക്കാതെ എതിർത്തില്ല. മൂന്നാം ദിവസം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സന്തോഷമായി, ആ എന്നെ കാണാൻ ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഞാൻ അവർ അറിയത്ത് പോലും, എന്നിട്ടും ദൈവം അയക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിന് വന്നു. പിന്നെ മിക്കവാറും ദിവസവും ഞങ്ങൾ പോയി അദ്ദേഹത്തെ സന്ദർശിക്കും. അദ്ദേഹം ഞങ്ങൾ ചെല്ലാൻ കാത്തിരിക്കുന്ന സന്ദർഭമായി. പിന്നീട് ഒരു ദിവസം ചെന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ചോദിക്കും, ഇന്നലെ എന്ത് പറ്റി, ഞങ്ങൾ ഞാൻ ഇത്രയും നേരം കാത്തിരുന്നു കണ്ടില്ലല്ലോ എന്ന് പറയും. അദ്ദേഹത്തിന് എന്തായാലും സുഖം പ്രാപിച്ചില്ല. അദ്ദേഹത്തെ നാട്ടിൽ കയറ്റി അയച്ചു. വളരെ കുഴപ്പമൊന്നുമില്ല, ഇൻഷുറൻസിൻ്റെ കാശുമെല്ലാം അദ്ദേഹത്തിനും കിട്ടി. അദ്ദേഹം നാട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കത് കഴിഞ്ഞുള്ള വിവരമൊന്നും അറിയത്തില്ല. മറ്റൊരു സ്ത്രീ ഒരു കുവൈറ്റി വീട്ടിൽ ജോലി ചെയ്യുന്നതായിരുന്നു. അവൾ അൽമാരയുടെ മോൾ വശങ്ങളെല്ലാം തുടച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഒരു ഉണ്ട താഴേക്ക് വീണു. അത് പൊട്ടിത്തെറിച്ച് അവളുടെ ശരീരം മുഴുവൻ ചീള് കയറി. അത് ബോംബായിരുന്നു. ഒരു പട്ടാളക്കാരനായ മനുഷ്യൻ്റെ വീട്ടിലായിരുന്നു. അയാൾ ആ ബോംബ് കൊണ്ടുവന്ന് അലമാരിപ്പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവള് മേശ തുടച്ചപ്പോൾ അത് താഴെ പോയി, അത് പൊട്ടിത്തെറിച്ച് ഇവിടെ മേല് മുഴുവൻ ചീള് കയറി ഭയങ്കര ഇൻഫെക്ഷനായിട്ട് കിടക്കുകയായിരുന്നു. ആ മകള് വളരെയധികം പ്രാർത്ഥിക്കുന്നൊരു കുട്ടിയാണ്, ആന്ധ്രാക്കാരിയാണ്. ഞങ്ങൾ ആ മകളെ വിശ എല്ലാ ദിവസവും പോയി വിസിറ്റ് ചെയ്യും. അപ്പം ഹൈ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് മുറി ചില സമയത്ത് കയറ്റുകയില്ല, പുറത്ത് നിന്ന് തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ട് പോകും. എന്തായാലും വളരെ കാലം കഴിഞ്ഞ് ഈ കുവൈറ്റി അവൻ ഇവനവിടെ കയറ്റി അയക്കാനുള്ള പണി നോക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, നീ കയറി പോകരുത്, ഇവിടുത്തെ ഇൻഷുറൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷമേ പോകാവുള്ളൂ, നിന്നെ കയറ്റി അയച്ചാലും നീ പോകരുതെന്ന് പറഞ്ഞു. അവനത് കഴിഞ്ഞ് ഇവന് ഒരുമായിട്ട് സെറ്റിൽ ചെയ്യാൻ പറഞ്ഞു. ആയിരം രൂപ ആയിരം ദിനാർ കൊടുക്കാം, അവള് കയറി പൊക്കോട്ടെന്ന് പറഞ്ഞു. ഇവള് കേസൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇൻഷുറൻസ് നല്ല തുക കിട്ടുന്നതാണ്, അത് മുടക്കിയിട്ട് പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റേഴ്സ് എല്ലാം കൂടെ ഒരു അയ്യായിരം രൂപയെ കൊണ്ടുപോയി സെറ്റിൽ ചെയ്തു.
ഞാൻ പറഞ്ഞു വേണ്ട, അത് സമ്മതിക്കില്ല. പിന്നെ എന്നോട് ചോദിച്ചാൽ എന്ത് തുക കിട്ടിയാൽ സെറ്റിൽ, ഒരു എണ്ണായിരം ദിനാർ തരികയാണെങ്കിൽ സെറ്റിൽ ചെയ്ത് തരാം, അല്ലെങ്കിൽ കേസ് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അവസാനം അത് ഏഴായിരത്തഞ്ഞൂറ് ദിനാറിന് അവളും കൂടെ കൂടി സമ്മതിച്ച് അത് സെറ്റിൽ ചെയ്തു. എന്നോടത് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൂടത്തില്ല, ഇന്ത്യൻ എംബസിയിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ ഇന്ത്യൻ എംബസിയുടെ ആൾക്കാർ വന്ന് ഇത് സെറ്റിൽ ചെയ്ത് അവളെ നാട്ടിൽ കയറ്റി അയച്ചു. പക്ഷേ അതിന് ശേഷം ആ അമ്മക്ക് എന്ത് ഒരു കാല് മുറിച്ച് കളഞ്ഞിരുന്നു. ആ അമ്മ കാല് വെച്ച് കൊടുത്തു, ഇവിടെ ആർട്ടിഫിഷ്യൽ കാല് വെച്ച് കൊടുത്താണ് വിട്ടത്. ഈ കുവൈറ്റ് അവൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ഈ ലാസ്റ്റ് ഈ എണ്ണായിരം ഏഴായിരത്തഞ്ഞൂറ് ദിനാർ കൊടുത്തതല്ലാതെ മറ്റൊന്നും. പക്ഷേ ആ അമ്മ അവൾ പോയതിന് ശേഷം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഇന്നും ഒരു അറിയത്തില്ല, എന്ത് സംഭവിച്ചു എന്നൊരു പിടിയില്ല. അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവൾ ഞങ്ങളെ ബന്ധപ്പെടുന്നതാണ്. എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. കർത്താവ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഇതും ഇനിയുമുണ്ട്. ഈ ആശുപത്രി വിസിറ്റിൽ കൂടെ ഒരുപാട് രോഗികൾക്ക് സഹായം ചെയ്യാനും അവരെ സന്ദർശിക്കാനും അവരുടെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അതിൽ നിന്ന് ഒത്തിരി മോചനം ലഭിക്കുന്നതിനുള്ള അനുഗ്രഹം കർത്താവിനിലൂടെ മാത്രമല്ല, ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലെ പല മെമ്പേഴ്സും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പല ക്യാൻസർ രോഗികളുടെ അടുത്ത് പോകാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ഒത്തിരി പേര് മരിച്ചുപോയി. കർത്താവ് അതെല്ലാം അവരെല്ലാം ദൈവത്തെ അറിഞ്ഞതിന് ശേഷമാണ് മരിച്ചു പോയിരിക്കുന്നത്. ഞാൻ എൻ്റെ കുടുംബജീവിതത്തെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. എനിക്ക് എൻ്റെ ഭാര്യ, മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി. അവരുടെ എല്ലാം വിവാഹം ഇപ്പോൾ കഴിഞ്ഞു. ആൺകുട്ടികൾക്ക് രണ്ട് പേർക്ക് ഈ രണ്ട് മക്കളും പെൺകുട്ടിക്ക് മൂന്ന് മക്കളുമുണ്ട്. അവരെല്ലാം വിദേശത്ത് തന്നെയാണ്. മൂത്ത മകൻ ലണ്ടനിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ മക്കൾ കുവൈറ്റിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. അവരെല്ലാം നല്ല ജോലി ചെയ്ത് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപയാൽ ഞങ്ങളുടെ കുടുംബത്തെ വളരെ നന്നായി നയിക്കുന്നു. ഭാര്യ ഇവിടെ തൊണ്ണൂറ് സദ്ദാം കയറുന്ന സമയം വരെ നേഴ്സായി ജോലി ചെയ്തിരുന്നു. തൊണ്ണൂറിന് ശേഷം കുട്ടികളുമായി നാട്ടിൽ പോയി. അവരുടെ പഠിത്ത കാര്യങ്ങളെല്ലാം നാട്ടിലായി. പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് അവർ അവിടെ താമസിക്കായിരുന്നു. പിന്നെ ഭാര്യ ജോലിക്ക് പോയിട്ടില്ല. എന്നെ ദൈവത്തിൻ്റെ കൃപയാൽ അറുപത്തഞ്ച് വയസ്സ് വരെ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യാൻ അനുവദിച്ചു. അതിനുശേഷം വീണ്ടും അവർ വിടാതെ എട്ട് വർഷം കൂടെ കമ്പനിയിൽ വിസ അടുപ്പിച്ച് അതേ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതി അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എൻ്റെ ജയിൽ വിസിറ്റുകളിലെല്ലാം വീണ്ടും അത്ഭുതങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അനേകരെ നാട്ടിലേക്ക് കയറ്റി അയക്കാനും അതിനുള്ള ടിക്കറ്റ് എടുക്കാനും കുവൈറ്റ് മലയാളി കാത്തലിക് അസോസിയേഷൻ മുഖേന ഒത്തിരി പേരെ ടിക്കറ്റ് എടുത്ത് കയറ്റി അയക്കാനുള്ള കൃപ നന്ന് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങളുടെ പ്രയർ ഗ്രൂപ്പിൻ്റെ പണം കൊണ്ട് ഒത്തിരി ക്യാമ്പുകൾ വിസിറ്റ് ചെയ്യാൻ, ക്യാമ്പുകളിൽ പട്ടിണി കിടന്ന ഒരുപാട് ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കാനും അവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും, ഇത് കൂടാതെ നേഴ്സിംഗ് മിനിസ്ട്രികളുടെ സഹായത്തോടെ എല്ലാ ഹോസ്റ്റലുകളിൽ പോയി ഭക്ഷണം കളക്ട് ചെയ്ത് അവർക്കെല്ലാം കൊണ്ട് എത്തിക്കാനുള്ള കൃപ തന്നു. ആ സമയത്ത് എനിക്ക് ഗവൺമെൻറ്റിൽ നിന്നൊരു പിക്കപ്പ് വാൻ തന്നിരുന്നു. ആ വാൻ നിറയെ സാധനങ്ങളുമായിട്ട് ക്യാമ്പുകളിൽ കൊണ്ടുപോയി എത്തിക്കാനുള്ള കൃപ കർത്താവ് തന്നു. അതുപോലെ ഞങ്ങളുടെ ഫങ്ഷനുകളെല്ലാം നടക്കുമ്പോൾ അവിടെ വരുന്ന ബാക്കി ഭക്ഷണങ്ങളെല്ലാം ഈ ഒന്നുമില്ലാതെ കിടക്കുന്ന ക്യാമ്പുകളിൽ എത്തിക്കാനുള്ള കൃപ കർത്താവ് തന്നു. വളരെ വളരെ ക്യാമ്പുകളിൽ അങ്ങനെ സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഒരു ക്യാമ്പിൽ മുന്നൂറ് പേരോളം അവർ റിക്രൂട്ട് ചെയ്തുകൊണ്ട് നിട്ടിരുന്നു. അഞ്ച് ദിനാർ വീതം എല്ലാവരുടെയും കൈവശം കൊടുത്തതിന് ശേഷം ഒരു ബിൽഡിങ് കാണിച്ചു കൊടുത്തു. ഈ ബിൽഡിങ്ങിൽ പോയി നിങ്ങൾ താമസിച്ചോളാൻ പറഞ്ഞു. മൂന്ന് മാസത്തോളം ആരും അവരെ തിരിഞ്ഞു നോക്കിയില്ല. അവർ യാതൊരു വസ്തുവില്ല, കിടക്കാനുള്ള പാ പോലും ഇല്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ കെ എം സിയുടെ സഹായത്താൽ, പ്രയർ ഗ്രൂപ്പുകാരുടെ സഹായത്താൽ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ഈ മൂന്ന് മാസം എത്തിച്ചു കൊടുക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. അവർക്ക് വേണ്ട ഭക്ഷണവുമായിട്ട് എല്ലാ ദിവസവും ഞാൻ ഹോസ്റ്റലുകളിൽ പോയി അവിടെ കിട്ടുന്ന ബാലൻസ് ഭക്ഷണങ്ങളെല്ലാം കളക്ട് ചെയ്ത് എല്ലാ ദിവസവും കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ കർത്താവ് വലിയൊരു കൃപ ആ ഒരു ഇതിൽ എനിക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ ഒത്തിരി ഒരുപാട് ജനങ്ങൾ കർത്താവിനെ അറിയാനുള്ള കൃപ ലഭിച്ചു. ദൈവത്തിന് സ്തുതി.